നമസ്കാരം, ന്യൂസ് അറ്റ് ഹൗസിൻ്റെ ടോക്ക് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ദി ടെലഗ്രാഫ് ദിനപത്രത്തിൻ്റെ എഡിറ്റർ അറ്റ് ലാർജ് R Rajagopal. സ്വാഗതം ടോക്ക് ഷോയിലേക്ക്. ഇന്ന് നമ്മളിരിക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, കഴിഞ്ഞ ജൂലൈ 1-ാം തീയതിയാണ് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം, മൂന്നാം മോദി മന്ത്രിസഭ അധികാരത്തിലേറ്റതിന് ശേഷമുള്ള സമ്മേളനത്തിലെ പ്രസംഗം. രാജ്യം വലിയൊരു ഭീതിയിലൂടെയാണ് കഴിഞ്ഞ 10 വർഷം കടന്നുപോയതെന്നാണ് പൊതുവായ ഒരു വിലയിരുത്തൽ നിരീക്ഷണങ്ങളൊക്കെ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി, മൂന്നാം മോദി മന്ത്രിസഭയിലേക്ക് കടന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ആ ഭീതി അകന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് മറ്റൊരു സാഹചര്യം രൂപപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൊതുവായി പള്ളികളുമായി ബന്ധപ്പെട്ട അതും അനുബന്ധമായ ചർച്ചകളൊക്കെ വരുമ്പോൾ സാർ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഭീതി അത് പൂർണ്ണമായി മാറിയോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് മാറിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ട് രീതിയിലാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്. അതായത് വ്യവസ്ഥാപിത ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ പറയുന്നത്, പൊളിറ്റിക്കൽ പാർട്ടീസ് ആയിരുന്നാലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും അവരുടെ ഇടയിൽ ഭീതി അതുപോലെ ഉണ്ട് എന്നാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് താങ്കൾ പറഞ്ഞ SAMBHAL പോലുള്ള പള്ളി വിഷയങ്ങൾ, ഇന്നിപ്പോൾ മറ്റൊരു പള്ളിയുടെ, ഇന്നലെ വേറൊരു പള്ളിയുടെയും പോയിട്ട്. അപ്പം പക്ഷേ ഒരു പൗരൻ എന്ന നിലയിൽ പൗരരുടെ ഇടയിൽ അത്രത്തോളം ഭീതി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് ഒരു യാർഡ് സ്റ്റിക്ക് ഈ 2024 ഇലക്ഷൻ സമയത്തും ഉത്തർപ്രദേശിൽ, ഞാൻ ഉത്തർപ്രദേശിൽ പോയിരുന്നു. പക്ഷേ എൻ്റെ ഭാഷയുടെ പരിമിതി കൊണ്ടും മറ്റു കാര്യങ്ങളുകൊണ്ടും എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അവിടെ ഇങ്ങനെ ഒരു BJPക്കെതിരെ ഇത്ര വലിയൊരു വികാരമുള്ള കാര്യം. അത് പൊതുവായിട്ട് ആളുകൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ നമുക്കാകെയുള്ളൊരു യാർഡ് സ്റ്റിക്ക് എന്ന് പറയുന്ന സാധാരണ മാധ്യമങ്ങൾ തന്നെയാണ് ഈ മാധ്യമങ്ങൾ. അപ്പോൾ അത് യൂട്യൂബ് ചാനലുകൾ എന്നുള്ള അവിടെ വളരെയധികം ചെറുപ്പക്കാരുടെയും മറ്റുള്ള ഹിന്ദി യൂട്യൂബ് ചാനൽ ആ സമയത്ത് പിന്നീട് ഇത് നമുക്ക് ഈ പറയുന്ന ഈ പിറ്റേ ദിവസം കഴിഞ്ഞുള്ള വരുന്ന പലപ്പോഴും ഹൈൻസൈറ്റ് വിസ്ഡം എന്ന് പറയുന്നത് പിന്നീട് ഞാൻ ആലോചിച്ചപ്പം ആ യൂട്യൂബ് ഇതെല്ലാം നമ്മൾ അന്നൊരു സിമ്പിളായിട്ട് ഞാൻ അന്നൊരു സൈനായിട്ട് ഒരു യാർഡ് സ്റ്റിക്കായിട്ട് എടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം. കാര്യം പ്രധാനമന്ത്രിയെ വളരെയധികം പരിഹസിക്കുന്ന രീതിയിലും വളരെയധികം ക്രിട്ടിസൈസ് രീതിയിലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങളും അവരുടെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിംഗ് ആവട്ടെ മറ്റു കാര്യങ്ങളിൽ മാത്രമല്ല ചില യൂട്യൂബ് ചാനലുകൾ ഒരു 3-4 മാസം മുമ്പ് വരെ, അന്ന് ഇലക്ഷനും ഒരു 3-4 മാസം മുമ്പ് വരെ വളരെ പ്രോ സംഘപരിവാറിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളും പതുക്കെ അവരുടെ നിറം മാറുന്നു എന്നൊരു സംശയം നമ്മൾ ഇതെല്ലാം ഞാൻ പിന്നീട് ഈ ഇലക്ഷൻ നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം. അപ്പോൾ അതേ യാർഡ് സ്റ്റിക്ക് ഇന്ന് ഇപ്പോൾ നമ്മൾ അതേ യാർഡ് സ്റ്റിക്ക് തന്നെ വീണ്ടും ഇവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ഭയം നമുക്ക് കാണുന്ന പറയാൻ പറ്റില്ല. കാര്യം ഹിന്ദി യൂട്യൂബ് ചാനലുകൾ ഭയങ്കരമായ രീതിയിൽ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്തു. നമ്മുടെ മലയാളം മാധ്യമങ്ങൾ വേണ്ട വിധം അന്ന് സംഭാലിൽ വെടിവെപ്പ് നടന്നതിൻ്റെ അന്ന് 1-2 ദിവസം നമ്മുടെ പേജ് വണ്ണിലേക്ക് കണ്ടെങ്കിലും പിന്നീട് ആ വിഷയം നമ്മൾ ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല, അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രവീഷ് കുമാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് 2 ദിവസം മുമ്പ് ഭാരത് ഖോദോ യോജന എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ പരിഹസിച്ചൊരു, അതായത് ഖോദോ എന്ന് പറഞ്ഞാൽ കുഴിക്കുക, അതായത് ഭാരതം മുഴുവൻ കുഴിക്കുക എന്നൊരു യോജന ഉണ്ടാക്കണം എന്ന് പ്രധാനമന്ത്രി ഉപദേശിച്ചുകൊണ്ട് അദ്ദേഹം വളരെ സർക്കാസ്റ്റിക്കായിട്ട് ഒരു സറ്റയറിക്കൽ ഒരു പ്രോഗ്രാം ചെയ്തതാണ്.
ആ
ആ പ്രോഗ്രാം ആ ദിവസം ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് 27 ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ 2.7 മില്യൺ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത. അതിപ്പോൾ അതിന് ഞാൻ പറയുന്നത് 2 ദിവസം മുമ്പാണ്, പിന്നെ ഞാൻ നോക്കിയിട്ടില്ല എത്ര ആയത്, കൂടാനേ വഴിയുള്ളൂ.
ആ
പിന്നെ വേറൊരു ആളിൻ്റെ ഭരത്റാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഡൽഹിയിലെ ചില ന്യൂസ് ചാനലുകളുടെ കെട്ടിടങ്ങളൊക്കെ കുഴിച്ചു നോക്കിയപ്പോൾ അതിനകത്തൊക്കെ പല ക്ഷേത്രങ്ങളും പല ഇതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനിയും പുതിയ ക്ഷേത്രങ്ങൾ പണിയാൻ പോവുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പൗരന്മാരുടെ ഞാൻ പറയുന്നത് ഉത്തരേന്ത്യയിലെ ടോക്കിംഗ് പോയിന്റ്, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവരും അല്ല, മിക്ക മാധ്യമങ്ങളും ഇതൊരു സംഭാഷണ വിഷയം തന്നെയാണ്.
ആ ആ
അപ്പം പിന്നെ രണ്ടാമത് ഇപ്പം കർണാടകത്തിൽ 2 ദിവസം മുമ്പ് ബാംഗ്ലൂരിൽ അവിടുത്തെ ഒരു വളരെ പ്രമുഖനായ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ്, അദ്ദേഹം ഒരു 3 ആഴ്ച മുമ്പ് കണ്ടോ ഒരു അദ്ദേഹം ഈ ഹെയ്റ്റ് ക്രൈമിനെതിരായിട്ട്, വെറുപ്പിൻ്റെ വിദ്വേഷ ക്രൈമിനും അതിനോടനുബന്ധിച്ച് ജഡ്ജ്മെൻറ്റ്സിനെതിരായിട്ടും ഒരു എക്സിബിഷൻ നടത്തിയായിരുന്നു.
ആ
അപ്പോൾ ഡൽഹി പോലീസാണ് അങ്ങേർക്കെതിരെ വിദ്വേഷം, അദ്ദേഹം വിദ്വേഷം പകർന്നു പറഞ്ഞ് ഒരു FIR ഇടുകയും, പക്ഷേ അവിടെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം അത് ആളുകൾ തടഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. പിന്നീട് പ്രശ്നം വരുന്നത് കേരളത്തിന് പുറത്ത് നടക്കുന്ന പല സംഭവങ്ങളും, ഇപ്പം ഞാൻ കേരളത്തിലാണ്, ഇപ്പം മാസങ്ങളായിട്ട് കേരളത്തിലാണ്.
ആ ആ
നമ്മുടെ മലയാള മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന ഇംഗ്ലീഷ് മറ്റ് മാധ്യമങ്ങളെയോ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് വസ്തുതാപരമായി അറിയാൻ കഴിയുന്നില്ല എന്നൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ കോൺഗ്രസ് അവിടെ സംഭാലിൽ പോയി പ്രതിഷേധം നടത്തി തടയപ്പെട്ടു, അതൊക്കെ ചെയ്യാം. പക്ഷേ ദേശീയ തലത്തിൽ ഇതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും.
ആ
ഇതുവരെ ഇനിയിപ്പം നാളെ തൊട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ചർച്ച വരുമ്പം ഇന്നോട്ട് വരുമ്പം അതിനകത്ത് തീർച്ചയായിട്ടും ഉന്നയിക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഇതൊക്കെയല്ലേ കോൺസ്റ്റിറ്റ്യൂഷൻ.
അതെ അതെ.
അല്ല നമ്മൾ ഇപ്പം മനോരമ ചെയ്ത പോലെ നട്ടെല്ലാണെന്നൊക്കെ പറഞ്ഞാൽ നട്ടെല്ലൊന്നുമല്ല. അങ്ങനെ നമ്മളതിനെ ഒരു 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 പൗരുഷത്തിൻ്റെ ഇതായിട്ട് കാണേണ്ട ആവശ്യമില്ല.
ആ ആ ഭംഗി വാക്കുകൾ ചേർത്തിട്ട് കാര്യമില്ല.
നട്ടെല്ലല്ല, നട്ടെല്ലില്ലാത്തവർക്ക് വേണ്ടി, അതെ, നട്ടെല്ലിൻ്റെ 75 വർഷം നട്ടെല്ലല്ല, അതൊരു വളരെ തെറ്റായ ഒരു ഇതാണ്. നട്ടെല്ലില്ലാത്തവർക്ക് വേണ്ടി ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്.
ആ
അതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും വലിയ ഗ്രേറ്റ്നെസ് ആയിട്ട് ഞാൻ കാണുന്നത്. അല്ല നട്ടെല്ലുണ്ടായിട്ടല്ല. അങ്ങനെയൊന്നും പറഞ്ഞ ഒരു വലിയൊരു കവറടിച്ചാൽ നമ്മുടെ അതുപോലെ കോൺഗ്രസ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തിട്ട് കാര്യമല്ല. അവിടെ അതിനെക്കുറിച്ച് വളരെ പാർലമെൻറ്റിൽ സംസാരിക്കുന്ന ഹോപ്പ് അങ്ങനെ സംസാരിച്ചിട്ടില്ലെങ്കിൽ താങ്കൾ ചോദ്യത്തിന് പറഞ്ഞാൽ നമുക്കൊരു ഡൈക്കോട്ടമി ഉണ്ട്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസിനും, അതായത് പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനും പബ്ലിക് ഇന്റർമീഡിയറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഭയം ഇപ്പോഴുമുണ്ട്. എന്നാൽ പൗരരുടെ ഇടയിൽ അത്രത്തോളം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല.
അത് രാഷ്ട്രീയ പാർട്ടികൾ BJP നയിക്കുന്ന ഈ ഒരു പുതിയ തരത്തിലുള്ള നീക്കത്തിന് രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസ് ഉൾപ്പെടെ വേണ്ട രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നില്ലെങ്കിലും മാധ്യമങ്ങൾ, അതായത് മുഖ്യധാരയല്ലാത്ത സമാന്തര മാധ്യമങ്ങൾ യൂട്യൂബിൽ അടക്കം സാധാരണ മനുഷ്യരുടെ ചിന്തയുടെ പ്രതിഫലനം ഉണ്ടാവുന്നുണ്ട് എന്നാണല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു നമുക്കൊരു ഇങ്ങനെ പണ്ട് നമ്മൾ കണ്ടിരുന്നത് ഒരു മാധ്യമങ്ങൾ ഒരു കാര്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നിർബന്ധിതരാകും.
ആ ആ
അത് വരുന്നത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളൊരു ഭയമുണ്ട്. ഞാൻ ഇപ്പോൾ ഇന്ത്യയിൽ ആരെങ്കിലും മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ കുറയുന്നൊരു ഭയമുണ്ട്. അത് ഈ ഭയത്തിനെ നമുക്ക് ശരിക്കും അതിനെ നേരിടുകയേ മാർഗമുള്ളൂ. വേറെ കാര്യം, 2 ഇലക്ഷനോ 3 ഇലക്ഷനോ പരാജയപ്പെട്ടാലും, അല്ലെങ്കിലും പരാജയപ്പെടുന്നുണ്ടല്ലോ ഇലക്ഷൻ, ഇത് ചെയ്ത് അവർ 2-3 ഇലക്ഷൻ പരാജയപ്പെട്ടോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ.
പക്ഷേ ഈ സമയത്ത് ഇന്ത്യയിലെ ഏതൊരു പൊതുപ്രവർത്തകനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കാനുള്ള ആർജവം കാണിച്ചില്ലെങ്കിൽ അവർ പൊതുജീവിതത്തിൽ അവർ അർഹരല്ല എന്നുള്ള, അനർഹരാണെന്ന്.
അത് ഇവരുടെ അജണ്ട വിജയിക്കുന്നു എന്ന് വേണോ കരുതാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മുസ്ലിം പ്രശ്നത്തിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കുമ്പം, അത് യോഗ്യമായ നിലയിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കുമ്പം ഉടനെ ഈ തരത്തിലുള്ള ഒരു ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ, BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കുന്നതിൽ BJP വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമോ?
BJP ആണോ വിജയിച്ചത്? അത് BJPയുടെ വിജയമായിട്ടോ അതോ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നമാണോ എന്നാണ് BJPയുടെ വിജയമാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പരാജയം തന്നെയാണ്.
അത് BJP ഗുണകരമായി മാറ്റുന്നു.
അതാര് BJPക്ക് ഗുണകരമായി, തീർച്ചയായിട്ടും ഗുണകരമായി മാറിയിട്ടെങ്കിലും അതിനെക്കാട്ടി രാജ്യത്തിന് ദോഷകരമായി മാറുന്നുള്ളൂ. ഇപ്പോൾ BJP ആ
ഇപ്പം ഞാൻ ചോദിക്കാനുള്ള ഒരു കാരണം, ഇപ്പോൾ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും എന്ന്
ആ
സംസ്ഥാന, ദേശീയ, ആഗോള മുസ്ലിം പ്രശ്നങ്ങളെ സമീപിക്കുമ്പം നമുക്ക് തിരിക്കാൻ പറ്റുന്നത് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗാസ മുതൽ പൗരത്വ നിയമം വരെ നമ്മൾ സജീവമായി ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമാണ്.
അതെ ആ
ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ ഭയങ്കര കരുതലോടെ പ്രതികരിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ആ അതെ
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് മുസ്ലിം പ്രീണനമാണ് എന്നൊരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടില്ലേ എന്നുള്ളൊരു അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രചരണത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഇപ്പോൾ അത്തരത്തിൽ സജീവമായ ചർച്ചയിലേക്ക് ഈ പറയുന്ന പോലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചെല്ലാത്തൊരു സാഹചര്യം ഉണ്ട്.
ആ
അത് ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് വലിയൊരു തെറ്റായ പ്രവണതയാണ്. അത് മാത്രമല്ല, ഞാൻ രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയുന്നതിനെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് നമ്മൾ അറിയാതെ അറിയാതെ അവരുടെ മേലൊരു ചാപ്പ് കുത്തിയിട്ടുണ്ട്. അവർ ഇലക്ഷൻ ജയിച്ചാൽ മാത്രമേ അവർക്കെന്തോ ഒരു വലിയ, ഉദാഹരണം ഇടതുപക്ഷം ഇപ്പം നമ്മൾ പലപ്പോഴും അവരെ പരിഹസിക്കാൻ പറയുന്നത് കേരളത്തിൽ മാത്രം ചുരുങ്ങിപ്പോയത്.
ആ
പക്ഷേ കേരളത്തിൽ മാത്രം ചുരുങ്ങി, എവിടെ ചുരുങ്ങി ഇടതുപക്ഷം പറയുന്ന ആശയങ്ങൾ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഒരു പാർട്ടിക്കും ഇന്ത്യയിൽ ഇപ്പം നരേന്ദ്രമോദി പോലും അദ്ദേഹം ചെയ്യുന്നില്ല ഒന്നും, പക്ഷേ അദ്ദേഹം പോലും പറയുന്ന ഞാൻ പാവം കണ്ടി അദ്ദേഹം കണ്ണീരൊഴുക്കുന്നു എന്നാണ്.
അതെ
ഇപ്പോൾ ആ ഇടതുപക്ഷം പറഞ്ഞ ഒരു അജണ്ട എന്നുള്ളത് നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ പക്ഷേ നമ്മൾ തന്നെ നമ്മളറിയാതെ ഇതൊരു ക്രിക്കറ്റ് മാച്ച് പോലെ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയൊരു അംഗീകാരവും, ഇലക്ഷൻ ജയിച്ചില്ലെങ്കിൽ അതെല്ലാം അതിൻ്റെ എല്ലാം നിരാകരണം, അങ്ങനെ പറയാം. അതുകൊണ്ടുള്ളൊരു ഇതാണ്. പക്ഷെ ഞാൻ കുറ്റപ്പെടുന്ന മെയിൻലി നമ്മുടെ മാധ്യമങ്ങളുടെയും പിന്നെ നമ്മൾ സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ട നമ്മളിപ്പോൾ സിവിൽ സൊസൈറ്റി എന്ന പൊതുജന സമൂഹം, അവരുടെ നിശബ്ദതയാണ് എന്നെ കൂടുതൽ.
ആ
അത് മാത്രമല്ല, 2 ദിവസം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ തബ്ലീൻ സിംഗ് എന്ന് പറഞ്ഞ അവരുടെ വലിയ പ്രശ്നങ്ങളുള്ള, ഞാൻ അവരുടെ യാതൊരു ആശയത്തോടും യോജിക്കാത്തവർ, എന്നിട്ട് പോലും എന്നാൽ പോലും അത് ഇങ്ങനെയുള്ള കോളമൊക്കെ എങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന നമുക്ക് അവർ പറഞ്ഞിരിക്കുന്ന ഈ സംഭലിനെ കുറിച്ചുള്ള ഇതാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഭക്തി കേന്ദ്രങ്ങൾക്ക് വേണ്ടിയാണ് തമ്മിലടിക്കുന്നത്, അല്ലാതെ സിവിൽ ഇപ്പോൾ വെള്ളത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നല്ല ഈ മോസ്ക് ഈ ക്ഷേത്രങ്ങളുടെയും മോസ്കുകളുടെയും അടുത്തുള്ള ജനജീവിതം വളരെ ദുസ്സഹമാണ്, അവർക്ക് വെള്ളമില്ല, അവർക്ക് നല്ല കെട്ടിടമില്ല, ഇതിനൊക്കെ വേണ്ടിയല്ലേ അവർ പോരടിക്കുന്നത്.
ആ
അതിനും അവർ തമ്മിലവർ ഇത് നമ്മൾ അറിയാതെ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ആണ്.
ആ ആ
ഈ എവിടെയാണ് മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ ഇവിടെ ഇത് ചെയ്തത്?
ആ
ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷം ഇത് ഒരു പ്രശ്നമില്ലാത്തൊരു സ്ഥലത്ത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ആ
ഈ ഇതിനു വേണ്ടി കോടതി പോയവർ. അപ്പം അത് പറയാതെ രണ്ടും കൂടെ ഒരു വളരെ ക്ലവറായിട്ട് അങ്ങ് സമീകരിച്ച് ഹിന്ദുക്കളും മുസ്ലിം അങ്ങനെ അല്ല.
എന്നിട്ട് അത്തരം പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് അത് കഴിഞ്ഞ് അതൊരു ഒരു ഒരു പ്ലാനാണ്, അതൊരു മധ്യവർഗത്തിൻ്റെ ഒരു അപ്പർ കാസ്റ്റ് പ്ലാനാണ്.
ആ
അത് കഴിഞ്ഞ് ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയല്ലോ. പക്ഷേ നമ്മളറിയാതെ പിന്നെ ഒരു പലരും വളരെ സെക്യുലറായിട്ടുള്ള ഒരാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇതൊക്കെ ഒരു ഒറ്റ നടപടിയിലൂടെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കാം, മുസ്ലിങ്ങൾ അവരുടെ ഇങ്ങനെയുള്ള ഈ തർക്ക വിഷയമായ പള്ളികളെല്ലാം ഹിന്ദുക്കൾ കൊടുക്കുക, അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ.
അതെ
പിന്നെ നരേന്ദ്രമോദിക്ക് അയാളുടെ ഇങ്ങനെയുള്ള സംഭവങ്ങളില്ലാതെ, അപ്പോൾ പിന്നെ തൊഴിലില്ലായ്മയിലും ദാരിദ്ര്യത്തിലും അദ്ദേഹത്തിന് ഫോക്കസ് ചെയ്യാൻ, ഇത് മറ്റൊരു രീതിയിലുള്ള ഒരു മെജോറിറ്റേറിയൻ ഭീകരവാദമാണ്.
അതെ അതെ
ഇതൊന്നും പക്ഷേ ഇതെല്ലാം പരസ്യമായിട്ട് പറയാനും അങ്ങനെ പറയുന്നവരെ വാഴ്ത്താനും വേണ്ടി ഇവിടെ ഒരു മധ്യവർഗം വളർന്നു വന്നുള്ളൂ. അപ്പോൾ അതിന് ഈ മധ്യവർഗത്തിന് അരാഷ്ട്രീയം എന്ന് പറയില്ല, അവരുടെ രാഷ്ട്രീയം തന്നെയാണ്, അവരറിയാതെ അവരുടെ ഉള്ളിൽ വരുന്ന വർഗീയ തന്നെയാണ്.
അതെ അതെ
അപ്പം അതിനെ ചെറുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞില്ല എന്ന രീതിയിൽ നമുക്കവരെ കുറ്റപ്പെടുത്താം. പക്ഷേ ഇങ്ങനെയുള്ളവർ വോട്ട് ചെയ്യുമ്പോൾ രാഷ്ട്രീയ അവർക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് ഇപ്പം നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്ന് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികളെ പക്ഷേ ഇലക്ഷൻ ജയിക്കുക എന്നുള്ളൊരു വലിയ ചുമതല അവരുടെ പുറത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവരുടെ.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്, ഇത് വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. പക്ഷേ ഞാൻ പറയുന്ന ഏറ്റവും ലളിതമായ കാര്യം, നമ്മളെപ്പോലുള്ള ആളുകൾക്ക് മാധ്യമങ്ങൾക്കും തീർച്ചയായിട്ടും ഈ മാധ്യമങ്ങൾ ആരെയാണ് പേടിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും. പേടിയല്ല, അത് അവരുടെ ഉള്ളിലുള്ള വർഗീയത പുറത്തു വരുന്നത് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇരട്ടത്താപ്പ്.
അത്തരം അജണ്ടകൾ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പം ചില വിഷയങ്ങളുടെ സെലക്ഷൻ പോലും ശ്രദ്ധേയമാണ്. ഇപ്പം കേരളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞു, SAMBHAL, അദാനി കേസ്, സംഭാലിന് ശേഷം വന്ന മറ്റ് പള്ളികളുടെ ഇഷ്യൂ എണ്ണം പറഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാനും വളരെ നിരാശ്രയമായൊരു സമൂഹത്തിന് മേലെ കടന്നു കയറുന്നതും കാണാൻ പറ്റും.
അതെ
പക്ഷേ അതേസമയം കേരളത്തിൽ ഈ വിഷയങ്ങളുണ്ടായതിനു ശേഷം മാധ്യമ ചർച്ചകൾ എണ്ണിപ്പോയാൽ പോലും 20ഓ 30ഓ തവണ ഒരു ആത്മഹത്യ പ്രേരണയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും.
അതെ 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 അതെ
അതേസമയം മറ്റ് ഏതെങ്കിലും CPM-ന്റെ ഏരിയ സെക്രട്ടറിൻ്റെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഏതെങ്കിലും പെട്ടിയുടെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാവും.
അതെ
പക്ഷേ ഇതുപോലൊരു വിഷയം തൊടാൻ തന്നെ പേടിക്കുന്ന സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ്.
അതെ. കാര്യം ഈ സംഭാലിന് നടന്ന വിഷയത്തിൻ്റെ കാതൽ എന്ന് പറഞ്ഞാൽ സുപ്രീം കോർട്ടിൽ ജസ്റ്റിസ് CHANDRACHOOD ഇതായിരുന്നപ്പോൾ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഇതാണ്. അപ്പോൾ അത് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്താലേ ഒക്കുള്ളൂ.
അതെ,
സുപ്രീം കോടതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ത്യയിൽ നിന്ന് ഈ സംഭവം. ഈ ഭൂതത്തിനെ എങ്ങനെ തിരിച്ചടയ്ക്കും എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാണ്.
ഗ്യാൻവാപിയുടെ കേസിൻ്റെ. അതെ അതെ
അത് അടയ്ക്കണോ വേണ്ടയോ എന്നുള്ളത് വേറെ, അതുപോലും തീരുമാനമെടുത്തിട്ടുണ്ടോ നമുക്ക് സംശയം വരുന്നു. ഇന്ത്യ, ഭാരതം, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ ഒരു ക്രൈസിസ് ഇതിലൂടെ. പക്ഷേ അതൊന്നും ചെയ്യാതെ താങ്കൾ പറഞ്ഞ പോലെ ഈ നാം ലഘൂകരിക്കുകയല്ല, ശരി പ്രശ്നമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് തീർച്ചയായിട്ടും. പക്ഷേ അതിൻ്റെ പേരിൽ ഇങ്ങനെ അതിനെ പർവ്വതീകരിച്ച് വളരെ സെൻസിറ്റീവായിട്ട്, ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണ്. അത് വളരെ സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്ത് കേരളത്തിൽ പ്രത്യേകിച്ച് ആത്മഹത്യ എന്ന് പറയുന്നത് നമുക്കൊരു പ്രശ്നമാണ്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് ആ ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം ഒരു വ്യക്തിയെ ഈ വിച്ച് ഹണ്ട് എന്ന രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അതിലെന്തോ ഒരു വിക്കാരിയസ് പ്ലഷർ, ഒരു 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 ആഹ്ലാദം കണ്ടെത്തുന്ന, ഇത് കാണുന്നവരും ഇത് ചെയ്യുന്നവരും രണ്ടുപേരും അതിൽ ആഹ്ലാദം കണ്ടെത്തുന്നുള്ള.
അല്ല, അപ്പോഴാണ് ആ ഗൗരവം ചോർന്നു വന്നത്. വെച്ചാൽ ഇതിനെ ഉപയോഗിച്ച് മറ്റെന്തിനോ മറക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള.
അതെ, തീർച്ചയായിട്ടും മനുഷ്യനിർമ്മിതമായ പ്രശ്നമുണ്ടാക്കി മനുഷ്യൻ പോലീസ് സേന അയച്ച 4 പേരെ സംഭാലിൽ വെടിവെച്ച് കൊന്നപ്പം അന്ന് നമ്മൾ കൊടുത്ത, അന്ന് ഈ പത്രങ്ങൾ, ഇതേ പത്രങ്ങൾ കൊടുത്ത ഡിസ്പ്ലേയും ഇന്ന് ഇത് ചെയ്യുന്ന ഇത് വരുമ്പോഴാണ് നമുക്ക് ചില ചോദ്യങ്ങൾ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീകരമായും ഭയാനകമായ വാർത്ത 4 പേരെ വെടിവെച്ച ഒന്നാണ്. അപ്പോൾ അത് അതേ രീതിയിൽ എന്തുകൊണ്ട് അന്ന് കവർ ചെയ്ത ചോദ്യത്തിന് ഈ പത്രങ്ങൾ ഉത്തരം പറയേണ്ടതാണ്. പക്ഷേ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളൊരു ഒരു ഇരട്ടത്താപ്പ് നയം ഈ കാര്യങ്ങളിലെല്ലാം കാണാൻ കഴിയുന്നുള്ളൂ.
അത് ദേശീയ തലത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു പ്രതിരോധത്തിൻ്റെ രൂപത്തിൽ സമാന്തര മാധ്യമങ്ങൾ വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ടാവുന്ന ഈ പരിണാമം നമ്മൾ അങ്ങനെയല്ലല്ലോ വിചാരിച്ചിരുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ വേറെ തരത്തിലാണെന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്.
അതെ അതെ,
പക്ഷേ ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മുകളിലായി 10 വർഷത്തിൽ താഴെയായുള്ള ഈ പരിണാമം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? എവിടെയാണ് ചെന്നെത്തുക?
അത് എനിക്കത് വ്യക്തമായ ഉത്തരവങ്ങളില്ല. കാരണം ഞാൻ ഇവിടുത്തെ ഞാനൊരു ചെറിയ കേരളത്തിലൊരു ചെറിയ പത്രത്തിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ, വലിയ പത്രങ്ങളൊന്നും ഞാൻ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ അകത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ എൻ്റെ ഒരു പൊതുവേ നമ്മുടെ പത്രങ്ങളുടെ ഘടനയും ഉടമസ്ഥാവകാശവും ഇതെല്ലാം നോക്കുമ്പോൾ ഇത് വീണ്ടും ഇതിനകത്ത് ഈ വർഗ, ഉപരിവർഗ, ഉപരിജാതി അവരുടെ ഒരു അതിപ്രസരം തന്നെയാണ്. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ SAMBHAL ഇങ്ങനെയുള്ള കാര്യങ്ങൾ കവർ ചെയ്യുമ്പോൾ വളരെ ഉപരിപ്ലവമായ നമ്മൾ എന്താണ് സംഭവം, ഇപ്പോൾ 4 പേരെ വെടിവെച്ച് കൊന്നു, അങ്ങനത്തെ പ്രശ്നമുണ്ടായി, അങ്ങനെ വളരെ ഉപരിപ്ലവമായ റിപ്പോർട്ടിങ്ങാണ് നടത്തുന്നത്. അതേസമയം ഇപ്പോൾ ഒരു തൃശ്ശൂർ പൂരമോ ഇവിടെ ഏതെങ്കിലും ഒരു ഉത്സവമോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒന്നും പുതുമായിട്ട് ശരിക്കും പറഞ്ഞാൽ യാതൊരു വാർത്താ പ്രാധാന്യമില്ലാത്ത ഒരു ഫോട്ടോ, ഒരു ചിത്രം മാത്രം വേണം, അതുപോലെ ഇടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു സെക്കുലറായ രാജ്യത്ത് വേണമെന്നുള്ളൊരു ആഘോഷിച്ചോട്ടെ, പക്ഷേ ഒരു നമ്മളങ്ങനെ ഒരു അതിൻ്റെ പക്ഷേ ആ റിപ്പോർട്ടിങ്ങിൽ കൊടുക്കുന്ന അവർ ഉപയോഗിക്കുന്ന ഭാഷ നമ്മളൊന്നും ഒരിടത്തും കേട്ടില്ലാത്ത ഭാഷയാണത്. ഒരു ഏത് 16-ാം നൂറ്റാണ്ടിലോ 17-ാം നൂറ്റാണ്ടിലോ വല്ല കൊട്ടാരത്തിലോ വല്ല നമ്പൂരിമാരോ ഒക്കെ പറഞ്ഞ ഭാഷയായിരിക്കും ഇത്. ആ ഭാഷ ഇപ്പോഴതിന് ഞാൻ ഇതിനെ ഒരു ദിവസം ഇതിനെ പരിഹസിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്തൊരു ഈ വലിയ പത്രങ്ങളിൽ ജോലി ചെയ്തത് ഇപ്പം പിരിഞ്ഞ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിനുള്ള തയ്യാറെടുപ്പ് ഏകദേശം ഒരു വർഷം മുമ്പ്, ഒരു പൂരം കഴിയുമ്പോൾ അടുത്ത പൂരം ആരാണ് കവർ ചെയ്തത്, ഏറ്റവും നല്ല എഴുത്ത്, പത്രത്തിലുള്ള ഏറ്റവും നല്ല എഴുത്ത് ആരാണ് കവർ ചെയ്യുന്നത്, അദ്ദേഹം ഇതിൻ്റെ ഇൻട്രോ എന്ന് ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ കാര്യം പുതുതായിട്ടൊന്നും സംഭവിക്കില്ലല്ലോ. അപ്പോൾ ഇനി അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് മാത്രം അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളി കവർ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എത്രയോ പേര് നമ്മൾ അയക്കുന്നു. അതേസമയം ഇങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ കാര്യങ്ങളുണ്ടാകുമ്പം വളരെ ഉപരിപ്ലവമായ റിപ്പോർട്ടും അതിനെ കഴിയുന്നത്ര അതിനെ ഡൗൺ പ്ലേ ചെയ്യാനും ശ്രമിക്കുമ്പോൾ നമുക്കതിനകത്ത് ഒരു ഇതേ വർഗീയത, ഇവർ നമ്മുടെ ഉള്ളിലുള്ള ഈ സ്ഥാപനങ്ങളുടെ ഇടയിൽ അവരറിയാതെ കടന്നുകൂടിയിട്ടുള്ള വർഗീയത തന്നെയാണ് ഇതിപ്പോൾ പുറത്തു വരുന്നു. അപ്പോൾ ചോദിക്കും, ഇത്ര 60 വർഷമായിട്ട് ഇതെല്ലാം 100 വർഷം പഴക്കമുള്ള സ്ഥാപനങ്ങളാണ് ഇതുവരെ കാണിച്ചത്. പക്ഷേ അതിന് ഒരു 10 വർഷം വരെ അതിനുള്ള കാലാവസ്ഥ ഇന്ത്യയിൽ ഇല്ലായിരുന്നു. അന്നൊക്കെ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നമുക്കൊരു ആ മടി, ഈ നമ്മുടെ ഉളുപ്പെന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ.
ഈ ഡിസിഷൻ മേക്കേഴ്സ് തന്നെ ഇങ്ങനെ ഒരു പ്രത്യേക അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെയാണ് പല മേഖലകളിലുള്ളത്.
തീർച്ചയായിട്ടും.
ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് KARAN THAPPAR DHUSHYANTH DHAVE അഭിമുഖം കണ്ടത്.
അതെ അതെ
അദ്ദേഹം കരയുകയാണ്, DHUSHYANTH DHAVE കരയുകയാണ്. അത്രയും ഉന്നത നിലയിലിരിക്കുന്ന ഒരാൾ, നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഒരു ആശ്രയങ്ങൾ ആയി നിൽക്കുന്ന പല തട്ടുകളിലൊന്നാണല്ലോ.
ആ
അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ പോലും സാധാരണ നീതി ലഭിക്കാനുള്ള ഒരു ഇടയിലുള്ള ഒരാളാണല്ലോ.
അതെ
അങ്ങനെ ഒരാൾ ഇത്ര ഇത്ര നിസ്സഹായനായി ഒരു കരൺ താപ്പർക്ക് മുമ്പിൽ ഇങ്ങനെ കരയുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി എന്നുള്ളതാണ്.
അതെ.
അത് ജുഡീഷ്യറി പോലും അങ്ങനെ മാറുന്നത് എങ്ങനെയാണ് അതിനെ നമ്മൾ കാണേണ്ടത്?
ഇത് തീർച്ചയായിട്ടും ഒരു സൈഡ് താങ്കൾ പറഞ്ഞ വളരെ ഭീകരമായ ഭയാനകമായ സംഭവം. അതായത് ഇന്ത്യയിലെ ഏറ്റവും എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള ഒരാളായിരിക്കും DHUSHYANTH DHAVE. അതായത് സ്വന്തം മറ്റുള്ളവരുടെയും നമ്മുടെയും മറ്റുള്ളവരുടെ നിയമ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കാൻ ഏറ്റവും കഴിവുള്ള, ഏറ്റവും കൂടുതൽ ലീഗൽ ഫീസ് കമാൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സീനിയർ അഡ്വക്കേറ്റാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇത്ര നിസ്സഹനായി രാത്രി അദ്ദേഹം ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ അതിനെക്കുറിച്ച് വളരെയധികം ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ നല്ലൊരു വശം, ഇത്രയും അദ്ദേഹത്തിനത് ഇത് പറഞ്ഞതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ലൂസ് ചെയ്യാനുണ്ട്. പക്ഷെ അത് ഈ നമ്മളീ പറയുന്ന പത്രമുതലാളികൾക്കോ മറ്റുള്ളവർക്കോ ഈ മാധ്യമ സിംഹങ്ങൾക്കോ ലൂസ് ചെയ്യാനില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് ലൂസ് ചെയ്യാനുണ്ട്. അദ്ദേഹത്തിന് ലീഗൽ ഫീസായിട്ടും മറ്റ് കേസുകളായിട്ടും ഒരുപാട് അറ്റ് സ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് തൃണവൽഗണിച്ചുകൊണ്ട് അദ്ദേഹം ഇത് പറയാൻ തയ്യാറായി എന്ന് പറയുന്നത്, അത് മാത്രമല്ല, അത് ഹിന്ദി മാധ്യമങ്ങൾ, അത് പിന്നീട് യൂട്യൂബ്, നമ്മുടെ മാധ്യമങ്ങൾ എനിക്കറിയില്ല, കേരളത്തിലെ ഏതെങ്കിലും പത്രം ഇതിനെക്കുറിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഹിന്ദി എഗെയിൻ യൂട്യൂബ് മാധ്യമങ്ങൾ 6 ലക്ഷം, ഓരോരോ 6 ലക്ഷം 7 ലക്ഷം ഒക്കെ പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഇത് ചെയ്തു എന്നുള്ളൊരു ഇത് അതിനകത്തുണ്ട്. അപ്പം ഇത് ചിലപ്പോൾ ഞാൻ ചില എഡിറ്റേഴ്സിനടുത്ത് അവർ ചിലപ്പോൾ മറ്റൊരു മാധ്യമത്തിൽ അദ്ദേഹം വന്ന് കരഞ്ഞത് നമുക്ക് ഇതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള കാര്യം. ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു. എനിക്ക് തോന്നുന്നു 2000-ലാണ് ആ വർഷം, അത് തീർച്ചയല്ല വർഷം, കപിൽ ദേവ് BBC TV-യിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ത്യയിലെ പത്രങ്ങളെല്ലാം ഓരോ ഫ്രെയിം ഫ്രെയിം വെച്ചാണ് പേജ് വണ്ണിലിട്ടത്. ഒരു ഫ്രെയിമല്ല. കപിൽ ദേവ് ഇങ്ങനെ കൈ പൊങ്ങുന്നു, അദ്ദേഹത്തെ കണ്ണ് നിറയുന്നു, കണ്ണ് കരയുന്നു, അദ്ദേഹം തേങ്ങുന്നു. ഇത് അപ്പോൾ അന്ന് ഇത് മുഴുവൻ BBC-ക്ക് ഇത്രയും പബ്ലിസിറ്റി കൊടുക്കുന്നതിൽ ഇവർക്കൊരു പ്രശ്നം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം. കപിൽ ദേവ് കരഞ്ഞത് അദ്ദേഹത്തിനെതിരായിട്ട് എന്തോ ഈ ക്രിക്കറ്റിനെ കുറിച്ചുള്ള എന്തോ ആരോപണങ്ങൾ വന്നതിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം സെൽഫിഷ് റീസണാണ് അദ്ദേഹം കരഞ്ഞത്, അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കും.
അതെ അതെ അതെ.
ഇതങ്ങനെയല്ല, ദവേ കരഞ്ഞത് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വവും അദ്ദേഹത്തിൻ്റെ ഇതിന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞത്. അപ്പോൾ അതിൽ ഒരു വാർത്താ പ്രാധാന്യം കാണാത്ത എഡിറ്റേഴ്സും ഇങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഇത് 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 ഇവിടെ ഒരു നമുക്കൊരു പ്രശ്നമുണ്ട് തീർച്ചയായിട്ടും.
അത് മുഖ്യധാരയിൽ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം SAMBHAL വെടിവെപ്പിൻ്റെ വാർത്തയ്ക്കപ്പുറത്ത് എന്താണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാത്തത് പോലെ തന്നെ അനുബന്ധമായ സംഭവങ്ങൾ പോലും ഒതുക്കുകയാണ്.
അതെ
ഇപ്പോൾ DHUSHYANTH ദവയുടെ കാര്യം പോലും ഒരു വാർത്താ പ്രാധാന്യം ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന, അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം ജനങ്ങളിൽ എത്തരുതെന്ന് ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് സംശയം തോന്നുന്നു.
അതെ അതെ. ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു നേരത്തെ പറഞ്ഞ ഒരു നിസ്സംഗത. ഇതൊക്കെ എന്തോന്ന് അത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് നമുക്കിതിനകത്ത് എന്ത്, നമ്മളെന്തിനു വെറുതെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ വായനക്കാരിൽ ചിലപ്പം 60% ഈ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യം ഞാൻ കേട്ടത് ഒരു ടെലിവിഷൻ ചാനലിൻ്റെ താഴെ വന്ന് ഒരു മലയാളം ടെലിവിഷൻ ചാനൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത ഒരു ചാനലിൻ്റെ താഴെ വന്ന് പല മലയാളി, ഒരുപാട് മലയാളികൾ ഇനിയും കരയും ഇനിയും കരയും, നന്നായിട്ട് നല്ല രസമുണ്ട് കരയണ ഇത് ദവയെക്കുറിച്ച്, നീ കരയണ കാണാൻ നല്ല രസമുണ്ട്, ഇങ്ങനെ ഇനിയും കൂടുതൽ നിങ്ങളെല്ലാം കരയും.
ആ
നിങ്ങളെന്ന് പറഞ്ഞാൽ ദവ ഒരു ബ്രാഹ്മണനാണ്.
അതെ
അത് അതുപോലും അതിൻ്റെ ആ വിരോധാഭാസം മനസ്സിലാണ് അവർ പറയും ഇനിയും കരയും ഇനിയും കരയും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭയമായിരിക്കാം. കാര്യം കേരളത്തിലെ ഒരു നോവല് പകുതി വെച്ച് നിർത്തിയ ഒരു ഇത് നമ്മുടെ സാംസ്കാരിക നായകത്വം അവകാശപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ചെയ്തത്.
അതെ
മറ്റു ഇതുപോലൊരു വലിയൊരു പത്രമാണ് പറഞ്ഞത് ഗാന്ധിയെ നമ്മൾ കൊന്നു എന്നാണ് പറയുന്നത്.
ആ അതെ.
അപ്പോൾ ഈ ഗാന്ധിയെ കൊന്നു എന്ന് പോലും പറയാൻ കഴിയാത്തവനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ നട്ടെല്ലാണെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് തോന്നുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആ മലയാള പരിഭാഷ വല്ലതും ഉടനെ വരുന്നുണ്ടായിരിക്കും, ഇവർ പബ്ലിഷ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കോൺസ്റ്റിറ്റ്യൂഷനെ ഇവർ തിരിച്ചറിയാൻ.
അത്തരത്തിലുള്ള സമീപനത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനപ്പുറത്ത് പ്രാദേശികവൽക്കരിക്കുന്ന മാധ്യമങ്ങളായി മാറി മലയാളം.
തീർച്ചയായിട്ടും പ്രാദേശികവൽക്കരണത്തെക്കാട്ടി ഞാൻ പറഞ്ഞു കൂപമണ്ഡൂകൾ എന്നാണ്.
ആ
ഇപ്പോൾ ഞാൻ 80കളിൽ 70കളിൽ 80കളിൽ ഇവിടുത്തെ സ്കൂളുകളിലും കോളേജുകളിലും പഠിച്ച സമയം അന്ന് മലയാള പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ ഒരു നല്ലൊരു മിക്സ് ആയിരുന്നു വിദേശ വാർത്ത മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ വിദേശ വാർത്ത പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് ഇസ്രായേലിനെ പ്രകീർത്തിക്കാൻ മാത്രമേ നമ്മൾ ഫോറിൻ, അല്ലെങ്കിൽ ട്രംപ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയാനാ, അല്ലാതെ നമുക്ക് ഫോറിൻ വാർത്ത എന്ന് പറയുന്ന ഒരു സംഭവം അത് നമ്മളും നമ്മുടെ സിനിമാക്കാരും എല്ലാം പോളണ്ടിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞ് കളിയൊക്കെ അതിങ്ങനെ ആയിപ്പോയി.
ആ അതെ ആ
പക്ഷേ നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൂപമണ്ഡപങ്ങളായിട്ട് മാറിക്കൊണ്ട്.
അതെ
പക്ഷേ ഇത് ഭീതിപ്പെടുത്തുന്നത് ഞങ്ങൾ ആ 80കളിലും 90കളിലും ഇവിടുന്ന് നമ്മൾ മെയിൻലി പോയിക്കൊണ്ടിരുന്ന ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് നമുക്ക് മറ്റു രാജ്യങ്ങളെക്കുറിച്ച് അത്ര ഉത്കണ്ഠ, എന്നാലും നമ്മളതിനെക്കുറിച്ച് വളരെ കാര്യങ്ങൾ അറിയായിരുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും പോളണ്ടിൽ നിന്ന് കളിയാക്കൽ, ഈജിപ്തിലും മറ്റ് അൻവർ സദാത്തും മറ്റു കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ നമ്മുടെ ചെറുപ്പക്കാരും അവരുടെ ജീവിതം വെസ്റ്റേൺ യൂറോപ്പുമായിട്ടും കാനഡയായിട്ടും ഓസ്ട്രേലിയയായിട്ടും അമേരിക്കയായിട്ടും വളരെ നമുക്ക് മാറ്റി മറിക്കാൻ ആവാത്ത രീതിയിൽ, വെട്ടിച്ച് മാറ്റാൻ കഴിയാത്ത രീതിയിൽ ഇഴകി ചേർന്നിരിക്കുകയാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 3-4 മാസം യൂറോപ്യൻ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നപ്പം വളരെ ഭീതികരമായ രീതിയിൽ ഈ യാഥാസ്ഥികർ നമ്മുടെ സംഘപരിവാറോളത്തെ ഒരു കുറേ പേർക്ക് വളരെയധികം വിജയം കിട്ടി. ഇതെല്ലാം നമുക്ക് വളരെ ഇംപ്ലിക്കേഷൻ ഉണ്ടാകും നമ്മുടെ കുട്ടികൾക്കും അവിടെ പോയി ജോലി ചെയ്യുന്ന ഹെൽത്ത് കെയർ വർക്കേഴ്സിനും കെയർ ഗീവേഴ്സിനും ഒക്കെ വളരെ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇത് ഈ കാര്യങ്ങളൊന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല. വഴിയെ പോകുന്ന ഈ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രത്യേകിച്ച് പല ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പ്രധാന ഒരു അജണ്ട എന്ന് പറഞ്ഞ ഇതാണ്.
അതെ
അപ്പം ഇത് പ്രാദേശികത്തെക്കാട്ടി അത് എന്തോ ഒരു ഈ കൂപമണ്ഡൂകൾ നമ്മൾ ചെയ്യുന്ന പുറത്തു പോകാൻ വലിച്ച് താഴെ ഇടുക എന്നുള്ള.
ആ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് കാലത്ത് 4-5 മാസം പല ആളുകളും പറയുന്നൊരു പരാതിയാണ്, നമുക്ക് ഒരു കാര്യം അറിയാൻ പറ്റുന്നില്ല.
ആ
രാവിലെ തുടങ്ങിയാൽ വളരെ ചെറിയ കാര്യങ്ങൾ, ഒരു വാർഡ് മെമ്പർ കാലുമാറി, അല്ലെങ്കിൽ ഒരു പെട്ടി അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഒരാൾ ആത്മകഥ എന്ന് പറഞ്ഞൊരു സാധനം വന്നു, ഇതിൻ്റെ ഒന്നും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നില്ല.
അതെ, ആ ഇത് അതെ, ഇല്ല, അന്വേഷിക്കുന്നില്ല.
നമ്മളൊരു ദിവസത്തേക്ക് വേണ്ടുന്ന ഒരു സംഗതി കൊടുക്കുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ
അത് ഇതേ സാഹചര്യത്തിൽ നമ്മൾ അറിയേണ്ട വാർത്ത, ഇപ്പോൾ റിസൾട്ട് വന്ന ദിവസം മഹാരാഷ്ട്രയിൽ ഉണ്ട്, അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമ്മൾ അറിയുന്നില്ല.
അതെ, അറിയുന്നില്ല, അറിയുന്നില്ല.
ഇതാണ് ഇത്തരത്തിലുള്ള സാഹചര്യം.
അതെ, ഇവിടുത്തെ ഓരോ ഇലക്ഷനോ അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ അതും വലിയ അത്ര വലിയ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു മണ്ഡലമാണ് അത് രണ്ട്.
ഒരു മണ്ഡലം. ആ അതെ.
അത് പക്ഷേ അത് അത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ അത് ഞാൻ പറഞ്ഞില്ല, നമ്മളിതെല്ലാം ഒരു ക്രിക്കറ്റ് മാച്ച് പോലെ, ഒരു വൺ ഡേ ക്രിക്കറ്റ് മാച്ച് പോലെ എല്ലാത്തിനെയും റെഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ആര് ആര് ജയിച്ചു, ആര് ജയിച്ചു, ആർക്ക് അടി കിട്ടി, ആർക്ക് പ്രഹരം കിട്ടി, ആര് ആര് മറ്റവനെ ആക്കി, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഇതെന്തോ ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ എനിക്ക് തോന്നുന്നത്. അത് ഈ മുകുൾ കേശവൻ ഒരു കോളമിസ്റ്റാണ്. അദ്ദേഹം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എഴുതിയിരുന്നു, ഇന്ത്യയിലെ മധ്യവർഗം ഈ നമ്മുടെ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് സെസീഡ് ചെയ്ത് അത് വേറിട്ട് പോയി കഴിഞ്ഞു, സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പോയി കഴിഞ്ഞു.
ആ
അവർക്ക് പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ യാതൊരു താല്പര്യമില്ല. കാര്യം അവർക്ക് പൈസയുണ്ട്, പുറത്തൊക്കെ പോയി മക്കൾ പഠിക്കുന്ന അവർക്ക് അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം, ഒരു ചെറിയ ഉദാഹരണം, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുക.
ആ
പണ്ടുകൊണ്ട് നമ്മൾ പ്രൈവറ്റ്, ഞാനും പ്രൈവറ്റ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ, ഇങ്ങനെയുള്ളവർ, നമ്മൾ ഈ പ്രൊഫഷണൽ ക്ലാസ് എന്നുള്ളവർ, ഈ നമ്മൾ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ഇങ്ങനെ സെസീഡ് ചെയ്തിട്ട് നമുക്ക് ഇതിലൊന്നും നടക്കുന്ന ഇതൊക്കെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണ്.
ആ ആ.
മറ്റ് വല്ലവനൊക്കെ അസുഖം എന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടെങ്കിൽ അതും കണ്ട് രസിക്കുക. അല്ലാതെ ഇത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്, നമ്മുടെ രാജ്യത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, നമ്മുടെ മക്കളെ എങ്ങനെയാണ് ബാധിക്കുക, ഇതിലൊന്നും യാതൊരു, ഇതൊരു വല്ലാത്ത ഒരു സിറ്റുവേഷനാണ്. എനിക്കതിന് ഉത്തരങ്ങളില്ല.